Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
മാഞ്ഞു പോകുന്ന കാർഷിക സംസ്കൃതിയെക്കുറിച്ചും മലയാള തനിമയെക്കുറിച്ചുമുള്ള ഒരു വിഷയമാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ആല, തൊഴുത്ത്, എരുത്തിൽ, പശുക്കൂട് എന്നിങ്ങനെ പ്രാദേശികമായി പല പേരുകളിലാണ് കന്നുകാലികളെ കെട്ടുന്ന സ്ഥലം അറിയപ്പെടുന്നത്. എരുത്തിന്റെ ഇല്ലം, കാളക്കൂട് എന്നീ അർത്ഥങ്ങളാണ് ശബ്ദതാരാവലിയിൽ എരുത്തിലിന്. പണ്ട് കൃഷിക്ക് പ്രാമുഖ്യമുണ്ടായിരുന്ന കാലത്ത് ഒരു കുടുംബത്തിന്റെ ധനസ്ഥിതിയും പ്രാമാണികതയും വിളിച്ചറിയിക്കുന്ന സാക്ഷ്യങ്ങളായിരുന്നു നിലവും പുരയിടവും പശുക്കളും ഉഴവുകാളകളും എരുത്തിലും വൈക്കോൽ തുറുവുമൊക്കെ. ചില കാർഷിക പാരമ്പര്യമുള്ള തറവാടുകളിൽ ഒന്നിലധികം എരുത്തിലുമുണ്ടാകും. ഈ എരുത്തിൽ ചില ഭാഗങ്ങളിൽ തൊഴുത്ത് എന്നും അറിയപ്പെടുന്നുണ്ട്. തിരുവനന്തപുരം ഭാഗങ്ങളിലാണ് അങ്ങനെ അറിയപ്പെടുന്നത്. താമസിക്കുന്ന വീടിനേക്കാൾ ഭംഗിയായി തച്ചുശാസ്ത്ര വിധിപ്രകാരം എരുത്തിലുണ്ടാക്കുവാനും അത് സംരക്ഷിക്കുവാനും നാം പണ്ട് ശ്രദ്ധിച്ചിരുന്നു. നമ്മുടെ കാരണവന്മാർ അങ്ങനെയായിരുന്നു അതിനെ നോക്കിയിരുന്നത്. കുന്തക്കാല്, കാളക്കാല്, പുല്ലൂട്, ആടപ്പടി, കൊച്ചുതാങ്ങി എന്നിവയാണ് എരുത്തലിന്റെ പ്രധാന ഭാഗങ്ങൾ. രണ്ട് കുന്തക്കാലുകൾക്കിടയിൽ രണ്ട് കാളക്കാലുകൾ എന്നതാണ് സമ്പ്രദായം. അതായത് രണ്ട് പശുക്കളെ കെട്ടുവാനുള്ള സ്ഥലം. ഒരു എരുത്തലിന് ഏറ്റവും ചുരുങ്ങിയത് 3 കുന്തക്കാലുകൾ ഉണ്ടാകണമെന്നായിരുന്നു പഴയകാലത്തെ കണക്ക്. ആഞ്ഞിലി, പ്ലാവ് തുടങ്ങിയ തടികളാണ് എരുത്തലിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്നത്. വളരെ മനോഹരമായി ശില്പചാരുതയോടെ എരുത്തിൽ പണിയുന്ന തച്ചുശാസ്ത്ര വിദഗ്ധരും പഴയകാലത്ത് ഉണ്ടായിരുന്നു. കേരളത്തിൽ മധ്യ തിരുവിതാംകൂർ പ്രദേശങ്ങളിലാണ് പ്രധാനമായും ഇങ്ങനെയുള്ള എരുത്തുകൾ കൂടുതലായിട്ടുണ്ടായിരുന്നത്. സ്ഥാനം നിർണയിച്ച് യഥാവിധി തച്ചുശാസ്ത്ര കണക്കനുസരിച്ച് എരുത്തിൽ നിർമ്മിച്ചില്ലെങ്കിൽ അങ്ങനെയുള്ള എരുത്തിലിൽ കന്നുകാലികൾ വാഴില്ലെന്നായിരുന്നു പഴയ കൃഷിക്കാരന്റെ വിശ്വാസം അല്ലെങ്കിൽ സങ്കല്പം. എരുത്തിലിന്റെ മേൽക്കൂര ആദ്യകാലങ്ങളിൽ ഓലയും പിന്നീട് ഓടുമായി.
സിമൻറ്റും കോൺക്രീറ്റും എരുത്തിലിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നില്ല. ശാസ്ത്രീയമായി കന്നുകാലികളുടെ ആയുരാരോഗ്യത്തിന് അത് ഒട്ടും ശരിയല്ല എന്നായിരുന്നു പഴയ കൃഷിക്കാരുടെ വിശ്വാസം. സിമൻറ്റും കമ്പിയുമൊക്കെ ചേർന്നുള്ള കോൺക്രീറ്റ് ഉപയോഗിച്ചാൽ കൂടുതൽ ചൂട് ആഗിരണം ചെയ്യുകയും കന്നുകാലികൾക്കത് അപകടകരമാകുമെന്നുള്ള പ്രായോഗിക കാഴ്ചപ്പാട് പഴമക്കാർക്ക് ഉണ്ടായിരുന്നിരിക്കാം. തറ പരുക്കനായി കോൺക്രീറ്റ് ചെയ്യുന്നതിന് പകരം ശരിയായ ചായ്മാനത്തിൽ ഒരു കോൽ വലിപ്പമുള്ള വെട്ടുകല്ല് നിരത്തിപ്പോവുകയാണ് ചെയ്തിരുന്നത്. ധാരാളം വായുവും വെളിച്ചവും ലഭിക്കത്തക്ക രീതിയിലാണ് എരുത്തിലിൻ്റെ രൂപകൽപ്പന. മിക്കപ്പോഴും എരുത്തിലിനോട് ചേർന്ന് തന്നെ ഒരു മുറി ഉണ്ടാകും. കൃഷി ആവശ്യത്തിനുള്ള പണിയായുധങ്ങളും ചേന, ചേമ്പ്, കിഴങ്ങ് തുടങ്ങിയവയൊക്കെ വിത്തിനായി സൂക്ഷിക്കുന്നതും ഈ എരുത്തിൻ മുറിയിലാണ്. ഇന്നിതെല്ലാം വെറും പഴങ്കഥ മാത്രം. ഈ രീതിയിലുള്ള എരുത്തിലുകൾ ആരും തന്നെ ഇന്ന് ഉണ്ടാക്കാറില്ല. കാർഷിക പാരമ്പര്യമുള്ള തിരുവിതാംകൂറിലെ പല തറവാടുകളിലും ഏതൊരു ഉപയോഗവുമില്ലാതെ നോക്കുകുത്തികളായി എരുത്തിലുകൾ കഴിഞ്ഞ കുറേ കാലം വരെ അവശേഷിച്ചിരുന്നു. ഇപ്പോൾ അതുമില്ല. തടികളൊക്കെ ദ്രവിച്ച് ഓടുകൾ പൊട്ടിയ അവസ്ഥയിൽ മുറ്റത്ത് സ്ഥലം മെനക്കെടുത്തി നിൽക്കുന്ന എരുത്തിലുകൾ ചില സ്ഥലങ്ങളിൽ അപൂർവമായെങ്കിലും ഒരു ഭൂതകാല സ്മൃതിയായി ഇന്നും കേരളത്തിലുണ്ട്. മാറ്റം പ്രകൃതി നിയമമാണ്, മനുഷ്യ സമൂഹത്തിൻ്റെ അടിസ്ഥാന നിയമവുമാണ്. പഴയതൊക്കെയും പുതിയതിന് അതിവേഗം വഴിമാറുന്ന കാഴ്ച നാം നോക്കി നിൽക്കെ കൺമുന്നിൽ സംഭവിക്കുകയാണ്. മലയാളി പതിറ്റാണ്ടുകളായി പിന്തുടരുന്ന ഭക്ഷണരീതിയും ശീലങ്ങളുമൊക്കെ ഇന്ന് മാറിപ്പോയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ അടുക്കളയും വളരെ വലിയ മാറ്റത്തിന് വിധേയമാകുന്നു. എത്രയോ കാലങ്ങളായി നാം ഉപയോഗിച്ചു പോന്നിരുന്ന പല സാധന സാമഗ്രികളും അടുക്കളയിൽ നിന്ന് ഇന്ന് പുറത്തായി കഴിഞ്ഞു. അടുപ്പും അടുപ്പുകല്ലും പാതകവും ഉറിയും പൂണിയും തിരികയും മൺചട്ടിയും കൽച്ചട്ടിയും അടപലകയും തുടുപ്പും ചിരത്തവിയും ഉപ്പുമരവിയും തുടങ്ങി നമ്മുടെ അടുക്കളയിൽ അത്യന്താപേക്ഷിതമായി കരുതിയിരുന്ന പലതും അന്യമായി. അവയ്ക്കൊക്കെ പകരമായി പല രൂപത്തിലും ഭാവത്തിലുമുള്ള പ്ലാസ്റ്റിക് നിർമ്മിതവും ലോഹനിർമ്മിതവുമായ യന്ത്ര ഉപകരണങ്ങൾ കടന്നു വരികയും ചെയ്തു.
ഇങ്ങനെ അടുക്കളയിൽ നിന്ന് പുറത്തായിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളുടെ പട്ടികയിൽ നമ്മുടെ ചിരവയും ഇപ്പോൾ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. പ്രത്യേകമായ ആകൃതിയിൽ തടി കൊണ്ടുള്ള ഒരു ഇരിക്കയും അതിൻ്റെ മുകൾ ഭാഗത്തായി ഇരുമ്പ് കൊണ്ടുള്ള ഒരു നാക്കും ഘടിപ്പിച്ചിരിക്കും. തേങ്ങ ചിരകത്തക്ക വിധത്തിൽ ലോഹനിർമ്മിതമായ ഈ നാക്കിൻ്റെ അഗ്രഭാഗത്ത് മൂർച്ചയുള്ള പല്ലുകളുമുണ്ട്. ചിരവയുടെ പുറത്തിരുന്നാണ് തേങ്ങ ചിരകുന്നത്. കുടിലായാലും കൊട്ടാരമായാലും പണ്ടുകാലത്ത് ഓരോ വീട്ടിലും ചിരവ ഉണ്ടാകുമായിരുന്നു. ആവശ്യം കഴിഞ്ഞാൽ മൂലയ്ക്ക് ചാരുന്ന ചിരവ പോലെ എന്ന് നാം സാന്ദർഭികമായി പറയാറുമുണ്ട്. നല്ല ബലമുള്ള തടി കൊണ്ടാണ് ചിരവ ഉണ്ടാക്കുന്നത്. അടിവശം നിലത്തുറച്ചിരിക്കും വിധം ഒരു പ്രത്യേക ആകൃതിയിലാണ് ചിരവയുടെ നിർമ്മാണം. ബലവും കടുപ്പവുമുള്ള പ്ലാവും ആഞ്ഞിലിയുമൊക്കെയാണ് ഇതിനായി എടുക്കുന്നത്. ഏറെക്കാലം തേങ്ങ ചിരകി ഇതിൻ്റെ പല്ലിന് തേയ്മാനം സംഭവിക്കുമ്പോൾ മൂർച്ച കൂട്ടുന്നതിനായി രാകാറുണ്ട്. പഴയകാലത്ത് ചിരവയ്ക്ക് മറ്റൊരു ഉപയോഗം കൂടി ഉണ്ടായിരുന്നു. അക്കാലത്ത് ഭക്ഷണം കഴിക്കുന്നത് ഇന്നത്തെ പോലെ ഡൈനിങ് ഹാളിലോ ടേബിളിലോ ആയിരുന്നില്ല. അടുക്കളയിൽ തന്നെ ഇരുന്നാകും മിക്കപ്പോഴും ഭക്ഷണം കഴിക്കുക. അങ്ങനെ അടുക്കളയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മിക്കപ്പോഴും ഇരിക്കുന്നത് ചിരവയുടെ പുറത്തായിരിക്കും. കഷായം വയ്ക്കുന്നതിനായി അങ്ങാടി മരുന്നുകൾ ചെറുതായി അരിഞ്ഞെടുക്കുന്നതിനും ചിരവത്തടി ഉപയോഗിച്ചു പോന്നു. ചില വീടുകളിലെങ്കിലും ഇറച്ചി നുറുക്കുന്നതും ചിരവത്തടിയിലായിരുന്നു. ഇങ്ങനെ വർഷങ്ങളായി ഉപയോഗിച്ച് ഒരു വശം തേഞ്ഞ ചിരവ വലിയ ഉപയോഗമില്ലാതെ ചില വീടുകളിലെങ്കിലും ഇപ്പോഴും ഉണ്ടാകും. ആദ്യകാലങ്ങളിൽ തടി കൊണ്ടുണ്ടാക്കിയിരുന്ന ചിരവ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് പൂർണ്ണമായും ലോഹനിർമ്മിതമായ, പ്രത്യേകിച്ച് ഇരുമ്പ് തകിടും പട്ടയും ഉപയോഗിച്ചുണ്ടാക്കിയ ചിരവയും പ്രചാരത്തിലായി. ഇന്നിതെല്ലാം മാറിയിരിക്കുന്നു. ചെറിയ മോട്ടോർ ഘടിപ്പിച്ച് പ്രവർത്തിക്കുന്ന ചിരവയും ഗ്രൈൻഡറിൽ ഘടിപ്പിച്ച് പ്രവർത്തിക്കുന്ന ചിരവയും അടുക്കളയിലെ സ്ലാബിൽ താൽക്കാലികമായി ഉറപ്പിച്ച് പ്രവർത്തിപ്പിക്കാവുന്ന ചിരവയുമൊക്കെ ഇന്ന് സാർവത്രികമാണ്. ചിരവ നാക്ക് മൂടിവെക്കാൻ പാകത്തിലുള്ള പ്ലാസ്റ്റിക് അടപ്പും ഇന്ന് ലഭ്യമാണ്. പണ്ടുകാലത്ത് കല്യാണ സദ്യയ്ക്കും മറ്റ് ആഘോഷ അവസരങ്ങളിലുമൊക്കെ 100ഉം 200ഉം തേങ്ങ ചിരകിയെടുക്കുക എന്നത് എത്രയോ കഠിനമായ ജോലിയായിരുന്നു. എത്ര പേരുടെ ജോലിയായിരുന്നു. ഇന്നിതാ മോട്ടോർ ഘടിപ്പിച്ച് പ്രവർത്തിക്കുന്ന ആധുനിക ചിരവ വന്നതോടെ എത്ര കണ്ട് നാളികേരമുണ്ടെങ്കിലും ക്ഷണനേരത്തിൽ അനായാസേന അവ ചിരകിയെടുക്കാൻ സാധിക്കുന്നു. തൂൾ തേങ്ങയും നാളികേര പൗഡറും നാളികേര ക്രീമും പാലുമൊക്കെ പാക്കറ്റിൽ നിറച്ച് സുലഭമായി കിട്ടുന്നതിനാൽ തേങ്ങ ചിരകുകയും അരയ്ക്കുകയും പൊടിക്കുകയും ഒന്നും ഇന്ന് വേണ്ട.
തീയലും മീൻകറിയും ഒക്കെ വെക്കണമെങ്കിൽ തേങ്ങ ചിരകി വറുത്ത് അമ്മിക്കല്ലിൽ അരച്ചെടുക്കണമായിരുന്നു. ഇന്നിതാ തീയൽക്കൂട്ടും മീൻകറി മസാലക്കൂട്ടുമൊക്കെ റെഡിമെയ്ഡായി കിട്ടുമ്പോൾ പിന്നെ എന്തിന് തേങ്ങ ചിരകണം? അപ്പോൾ പിന്നെ ചിരവയും ആവശ്യമില്ലല്ലോ. ചുരുക്കത്തിൽ അടുക്കളയിൽ നിന്ന് അരങ്ങൊഴിയുന്ന സാധന സാമഗ്രികളുടെ പട്ടികയിൽ നമ്മുടെ പഴയ ചിരവയും ഉൾപ്പെടുന്ന കാലം വിദൂരമല്ല എന്ന് പറയുന്നത് ശരിയല്ല, യാഥാർത്ഥ്യമായി എന്ന് വേണം പറയാൻ. ഇനി പറയുന്നത് ഓർമ്മയിൽ നിന്ന് മായുന്ന ഉറിയെക്കുറിച്ചാണ്. പുതിയ തലമുറയ്ക്ക് ഉറി എന്താണെന്ന് പോലും അറിയണമെന്നില്ല. എന്താണിങ്ങനെ ഉറി പോലെ നിൽക്കുന്നത്? ഇതൊരു ഭാഷാശൈലിയും പ്രയോഗവുമാണിന്ന്. വളരെ നിർവികാരതയോടെ ഒന്നിനോടും പ്രതികരിക്കാതെ നിൽക്കുന്നവരോടുള്ള ചോദ്യമാണിത്. ഉള്ളത് പറഞ്ഞാൽ ഉറിയും ചിരിക്കും, അങ്ങനെ ഒരു ചൊല്ലും മലയാളത്തിലുണ്ട്. മുമ്പ് കാലത്ത് ഏതൊരു വീട്ടിലെയും അടുക്കളയിൽ നിശ്ചയമായും ഒന്നോ രണ്ടോ ഉറിയുണ്ടാകും. നിലത്ത് നിന്ന് കയ്യെത്തി സാധനങ്ങൾ എടുക്കത്തക്ക ഉയരത്തിലാണ് ഉറി കെട്ടിത്തൂക്കി ഇടുന്നത്. ഭക്ഷണ സാധനങ്ങൾ എല്ലാം തന്നെ ആവശ്യ അനുസരണം ഉപയോഗിച്ച ശേഷം ബാക്കി വരുന്നത് ഉറിയിലാണ് സൂക്ഷിക്കുക. ആദ്യകാലങ്ങളിൽ തെങ്ങിൻ്റെ ഓല കൊണ്ടുണ്ടാക്കുന്ന ഉറിയായിരുന്നു. തെങ്ങിൻ്റെ ഓല ചെറുതായി 3 കഷ്ണങ്ങളാക്കി മുറിച്ച് അവ മെടഞ്ഞ് കൂട്ടി യോജിപ്പിച്ചാണ് ഉറി ഉണ്ടാക്കിയിരുന്നത്. ഏറ്റവും താഴെ ചുവടറ്റത്ത് കലവും ചട്ടിയും മറ്റും വയ്ക്കത്തക്ക പാകത്തിൽ ഒരു ഉറ പോലെ നാല് വശവും ഓല ചേർത്തുള്ള ക്രമീകരണവുമുണ്ട്. മുകളിലേക്ക് 3 പാളിയായി വീതി കൂടിയ ബെൽറ്റ് കണക്കെ ഓലക്കാലുകൾ മെടഞ്ഞ് മുകളറ്റത്ത് ഒരു കൊണ്ടയുണ്ടാക്കി അതിന്മേൽ ചേർത്ത് ബലമായി കെട്ടുന്നു. ഈ കൊണ്ടയിൽ കയറ് കെട്ടിയാണ് ഉറി തൂക്കിയിടുന്നത്. പഴയകാലത്ത് മൺചട്ടിയും മൺകലവും കൽച്ചട്ടിയുമൊക്കെയായിരുന്നു ഭക്ഷണം പാചകം ചെയ്യുന്നതിന് സാർവത്രികമായി ഉപയോഗിച്ചിരുന്നത്. ഈ ചട്ടിയും കലവും അവയുടെ വലിപ്പവും വായ്വട്ടവും അനുസരിച്ച് ഒന്നിനു മേലെ ഒന്നായി ഉറിയിൽ അടുക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. പൂച്ചയുടെയും എലിയുടെയും ഉറുമ്പിൻ്റെയും ഒന്നും ശല്യമില്ലാതെ ഭക്ഷണ സാധനങ്ങൾ വളരെ സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ പര്യാപ്തമായ പ്രായോഗിക നാടൻ സംവിധാനമായിരുന്നു ഉറി. അന്നത്തെ കാലത്ത് വിറകും ചൂട്ടും മറ്റും പ്രധാന ഇന്ധനമായിരുന്നതിനാൽ ഇവ കത്തിച്ചുണ്ടാകുന്ന പുകയേറ്റ് അടുക്കളയിൽ തൂക്കിയിടുന്ന ഉറിക്ക് ഈടും ഉറപ്പും ഏറുകയും കൂടുതൽ കാലം ദ്രവിക്കാതെ നിൽക്കുകയും ചെയ്യും. ഓല കൊണ്ടുള്ള ഉറിയുടെ പരിഷ്കൃത രൂപം എന്ന നിലയിൽ പിന്നീട് കയറുകൊണ്ടുള്ള ഉറി, അതായത് കയറ്റൂറി പ്രചാരത്തിലായി. ഓല ഉറിയുടെ അതേ മാതൃകയിൽ തന്നെ കയറുകൊണ്ടുണ്ടാക്കുന്ന ഈ ഉറിക്കും വീട്ടമ്മമാരുടെ ഇടയിൽ ഏറെ സ്വീകാര്യത ഉണ്ടായിരുന്നു. പക്ഷേ പാത്രങ്ങളും മറ്റും സൂക്ഷിച്ചു വയ്ക്കുവാൻ ഏറ്റവും നല്ലത് ഓല ഉറി തന്നെയായിരുന്നു. ഉറിയടി പൗരാണികമായി തന്നെ നിലനിന്നു പോന്ന ഒരു അനുഷ്ഠാനമായിരുന്നു നമ്മുടേത്. ഇപ്പോഴും ശ്രീകൃഷ്ണ ജയന്തിക്ക് കേരളത്തിലുടനീളം ഈ അനുഷ്ഠാനം തനിമയോടെ ചെയ്തു പോരുന്നുണ്ട്. ഓല കൊണ്ട് ഉറി ഉണ്ടാക്കി അതിൽ ഏതെങ്കിലും ക്ഷീരോൽപ്പന്നങ്ങൾ നിറച്ച് കെട്ടിത്തൂക്കുകയും ഘോഷയാത്രയായി വന്ന് ബാലകന്മാർ ഈ ഉറിയിലുള്ള കലം അടിച്ച് ഉടയ്ക്കുകയുമാണ് ചെയ്യുന്നത്. ഓണക്കാലത്തും ഇങ്ങനെയുള്ള ഉറിയടി മത്സരങ്ങൾ സാധാരണമാണ്. പക്ഷേ ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ ഓല ഉറി, കയറ്റുറി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മുത്തശ്ശി കഥയായേ പുതിയ തലമുറയ്ക്ക് തോന്നൂ. ഒരു കാലത്ത് നമ്മുടെ അടുക്കളയിലെ സജീവ സാന്നിധ്യമായിരുന്ന ഉറി ഇന്ന് പുരാവസ്തുക്കളുടെ പട്ടികയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ അടുക്കളയുടെ രൂപഭാവങ്ങൾ തന്നെ അപ്പാടെ മാറി. വിറക് വെച്ച അടുപ്പ് കത്തിക്കുന്ന അടുക്കള തന്നെ അപൂർവമാണ്. നമുക്ക് അന്യം നിൽക്കുന്ന ചില കാർഷിക വസ്തുക്കളെക്കുറിച്ചും വീട്ടുപകരണങ്ങളെക്കുറിച്ചുമുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.